Yash Dayal ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ സി എസ് കെ പരാജയപ്പെടുത്തുന്നു, ഈ കളിയിലും വന്ന് സി എസ് കെ പരാജയപ്പെടുത്തുന്നു, സ്കോർ ഡിഫെൻഡ് ചെയ്യുന്നു. അതും സാക്ഷാത് തലയെ അവിടെ നോക്കി നിർത്തിക്കൊണ്ട് ശിവം ഡുബെ എന്ന് പറഞ്ഞ ഡേഞ്ചർ ബാറ്റ്മാനെ അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് രവീന്ദ്ര ജഡേജ അവിടെ നാൽപ്പത്തിയഞ്ച് ബോൾ എഴുപത്തിയേഴ് റൺസ് അവിടെ എടുത്തെടുത്ത് നിൽക്കുമ്പോഴത്തേന് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സംഭവം തന്നെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ മനോഹരമായി ബോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പുള്ളിയുടെ ബാക്ക് ഓഫ് ലെങ്തിൽ സ്ലോ ബോൾ എറിയുന്ന ഒരു ഡെലിവറി ഉണ്ടല്ലോ, രവീന്ദ്ര ജഡേജ ആയാലും ശിവം ഡുബെ ആയാലും അവിടെ വിറച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ ബോൾ കളിക്കാനേ അവർക്ക് പറ്റിയില്ല. ഒരു ബോൾ സ്ലിപ്പായി പോയി, ഒരു ഫുൾ ടോസ് ആയി പോയി, അത് അടിച്ചു. മൂന്ന് ബോളിൽ നിന്ന് ആറ് റൺസ് എടുക്കാൻ കഴിഞ്ഞില്ല. അത് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സൂപ്പർ, സമ്മതിക്കേണ്ടിയിരിക്കുന്നു. Yash Dayal മനോഹരമായിട്ട് ബോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആ ബാക്ക് ഓഫ് ലെങ്തിൽ നിന്ന് സ്ലോ ബോൾ എറിയുന്ന ആ ഡെലിവറി ബാറ്റർ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു, ഇപ്പം ബോൾ വരും ഇപ്പം ബോൾ വരും എന്ന് പറഞ്ഞാൽ കറക്റ്റ് ബോൾ ചെയ്യുന്നു, യോക്കർ ലെങ്ത് എറിയുന്നു, കളിക്കാനേ പറ്റിയില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ശിവം ഡുബെ, രവീന്ദ്ര ജഡേജ, മഹേന്ദ്ര സിംഗ് ധോണി അവിടെ പിടിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ പുള്ളി പൊളി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു, തോറ്റ ഒരു കളിയെ ടീമിനെ വിജയിപ്പിക്കുന്നു. അതിനു മുമ്പുള്ള ഓവർ നോക്കുവാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു പുള്ളി Yash Dayal. എന്നാൽ വേണ്ടത് വേണ്ട സമയത്ത് കറക്റ്റായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. തൻ്റെ ടീമിനെ വിജയി, ഒരു രക്ഷയില്ല, സൂപ്പർ മനോഹരമായി ബോൾ ചെയ്തെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലുങ്കി നിങ്കിടി ഇന്ന് എന്തായാലും ജോഷ് ഹേസൽവുഡ് കളിക്കുന്നില്ല, ഷോൾഡർ ഇഞ്ചുറി ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് കളിക്കുന്നില്ല. ആ ഒരു വിടവ് എന്തായാലും പുള്ളി നികത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സൂപ്പർ മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു. ഏകദേശം പതിനേഴാമത്തെ ഓവറിൽ പുള്ളിക്ക് ബോൾ കൊടുക്കുന്നു ക്യാപ്റ്റൻ. അതായത് പതിനാറാമത്തെ ഓവറിൽ പുള്ളി ഒരു ക്യാച്ച് കളഞ്ഞിട്ട് നിൽക്കുക. ഒരു ക്യാച്ച് കളഞ്ഞ് ഇമ്പോർട്ടൻ്റ് ഒരു ക്യാച്ച്, അത് രവീന്ദ്ര ജഡേജയുടെ ക്യാച്ച് കളഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പുള്ളി വളരെ ഡൗൺ ആയിരിക്കും. സോ ഞാൻ ജയിക്കേണ്ട ഒരു കളി കൊണ്ട് കളഞ്ഞല്ലോ, ഇമ്പോർട്ടൻ്റ് ഒരു ക്യാച്ച് കൊണ്ട് കളഞ്ഞല്ലോ എന്നുള്ള ഒരു ടെൻഷനിലായിരിക്കും പുള്ളി അവിടെ നിൽക്കുന്നത്. എന്നാൽ വരുന്നു, മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നു. സെറ്റ് ബാറ്ററായ ആയുഷ് മേത്ര പറഞ്ഞു വിടുന്നു. അതുപോലെ തന്നെ ബ്രേവിസിനെ പറഞ്ഞു വിടുന്നു. ബ്രേവിസിന്റെ ഔട്ടാണോ ഔട്ടല്ലയോ എന്നുള്ളൊരു വേറൊരു കാര്യം. ഔട്ടല്ലായിരുന്നു സത്യം പറഞ്ഞാൽ, അമ്പയറിൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. എന്നാൽ ബ്രേവിസിനത് കറക്റ്റ് സമയത്ത് എന്തായാലും റിവ്യൂ എടുക്കായിരുന്നു. ആ റിവ്യൂ എടുത്തില്ല, എന്തായാലും അത് ഔട്ട് കിട്ടി. ആ ഓവറിൽ വെറും എട്ട് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് എടുക്കുന്നു. പതിനേഴാമത്തെ ഓവർ സൂപ്പർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. കളിയെ തിരിച്ചു കൊണ്ടുവന്നു. ആയുഷ് മേത്ര എന്ന് പറഞ്ഞാൽ അവിടെ മനോഹരമായിട്ട് കളിക്കുമായിരുന്നു. ഇവരൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ രവീന്ദ്ര ജഡേജ സ്പിന്നർമാരെ അറ്റാക്ക് ചെയ്ത് കളിക്കുമായിരുന്നു, ആയുഷ് മേത്ര ഫാസ്റ്റ് ബോളർമാരെ അറ്റാക്ക് ചെയ്ത് കളിക്കുമായിരുന്നു. അങ്ങനെ മനോഹരമായിട്ട് അറ്റാക്ക് ചെയ്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് മനോഹരമായിട്ട് സ്ലോ ബോൾ എറിയുന്നു. നല്ല ഒരു പെർഫോമൻസ് അവിടെ എന്തായാലും ലുങ്കിരി വന്ന് കാഴ്ചവെച്ചു. മനോ പതിനേഴാമത്തെ ഓവർ എട്ട് റൺസ് വിട്ടു കൊടുക്കുന്നു, രണ്ട് വിക്കറ്റ് എടുക്കുന്നു. അതുപോലെ തന്നെ പതിനെട്ടാമത്തെ over Suyash Sharma, M S Dhoni പോലും പേടിച്ച് ഓടി തള്ളുമായിരുന്നു സത്യം പറഞ്ഞാൽ ആ പതിനെട്ടാമത്തെ ഓവർ. ഇപ്പോഴും സ്പിൻ പേടി മാറിയിട്ടില്ല കേട്ടോ എം എസ് ധോണിയുടെ. വലിയ തലയാണ് ഫിനിഷറാന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. സ്പിൻ പേടി, പ്രത്യേകിച്ച് റിസ്ക് സ്പിന്നറോടുള്ള പേടി ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് പറയുന്നു. ഫസ്റ്റ് ബോൾ തന്നെ സിംഗിൾ എടുത്ത് ഓടി തള്ളി. രവീന്ദ്ര ജഡേജയെ നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഇവനെ എനിക്ക് തരില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ റിസ്ക് സ്പിന്നറിന്റെ ബോളിൽ ഔട്ടായെന്നുള്ള പേര് ദോഷം എനിക്കിനി കേൾക്കാൻ വയ്യാന്ന് പറഞ്ഞ് ഫസ്റ്റ് ബോളിലെ സിംഗിൾ എടുത്ത് പുള്ളി എന്തായാലും ഓടിത്തള്ളി. പിന്നെ രവീന്ദ്ര ജഡേജ ആയാലും സിംഗിൾ ഡബിളും ഒക്കെ എടുത്ത് ആറ് റൺസാണ് പതിനെട്ടാമത്തെ ഓവർ. അത് വളരെ ടേണിങ് ഓവറായിരുന്നു പറഞ്ഞിട്ടിരിക്കും. വെറും ആറ് റൺസ്, ഇവർ ജയിക്കുന്നത് രണ്ട് റൺസിന്. ആ ഒരു നല്ല മൂവ് ആയിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നത്. പതിനെട്ടാമത്തെ ഓവറിൽ സുയാഷ് ശർമ്മയെ കൊണ്ടുവരുന്നു, വെറും ആറ് റൺസ് വിട്ടു കൊടുക്കുന്നു. Romario Shepherd ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഖലീൽ അഹമ്മദിനെയൊക്കെ എടുത്തിട്ട് പഞ്ഞി കിട്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞ ഓരോ ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസാ എടുക്കുന്ന. പത്തൊമ്പതാമത്തെ ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ്. പിന്നെ പത്തിരണയുടെ ഓവറിൽ ലാസ്റ്റ് ഓവർ ഇരുപത്തിയൊന്ന് റൺസ്. അണ്ടർടാക്കറാണ് പത്തിരണ. കണ്ണൊക്കെ അടച്ച് കൈയൊക്കെ കൂപ്പി വരുമല്ലോ, കണ്ണൊക്കെ ഇങ്ങനെ അടച്ച് മേലോട്ടൊക്കെ നോക്കി പത്തിരണ ആണ്ട വരുന്നു, ആണ്ട മാങ്ങേറി എറിയുന്നു, ഒറ്റ ഓവർ ഇരുപത്തിയൊന്ന് റൺസ്. ഖലീൽ അഹമ്മദ് ഖലീൽ അഹമ്മദ് നീ വിരാട് കോഹ്ലി എടുത്ത് മുട്ടാൻ പോരുതേ. അവൻ ചെപ്പോക്കി വെച്ചേ പറഞ്ഞു, നീ അങ്ങ് വാ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലോട്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആരെല്ലാം വിരാട് കോഹ്ലി എടുത്ത് മുട്ടിയിട്ടുണ്ടോ അവരുടെ കരിയറെല്ലാം തീർന്നിട്ടുണ്ടെന്ന് പറയണം, പിന്നെ അവസാനിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇന്ന് ഏകദേശം നോക്കുമെങ്കിൽ നിന്റെ കരിയർ അസ്തമിച്ചതുപോലെ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കും. വെറും മൂന്ന് ഓവറാണ് നീ എറിഞ്ഞത്, അറുപത് റൺസാ നീ വഴങ്ങിയെന്ന് പറഞ്ഞിരിക്കുന്നത്. വെറും മൂന്ന് ഓവർ, നാല് ഓവറും അല്ല ഇന്ന് എറിയിപ്പിച്ചിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്തുവാന്ന് പറയാൻ പോലും വയ്യ. വിരാട് കോഹ്ലി എടുത്ത് മുട്ടിയവരുടെയൊക്കെ അവസ്ഥ നമ്മുടെ പഞ്ചായത്തിലെ ശൗചാലയം പോലെ, വരുന്നവരും പോകുന്നവരും എല്ലാം ഫ്ലഷ് അടിച്ചിട്ട് പോവേ, അതുപോലായിരുന്നു ഇന്ന് നിന്റെ അവസ്ഥ. വിരാട് കോഹ്ലി ഒന്ന് തുടങ്ങി വെച്ചു, ബാക്കിയുള്ളവന്മാരെല്ലാം വന്ന് ഫ്ലഷ് അടിച്ചിട്ട് പോകുന്നതായിരുന്നു. Romario Shepherd വന്ന് തീർത്തിട്ടങ്ങ് പോയെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു ഖലീൽ അഹമ്മദിന്റെ കാര്യം. പിന്നെ പത്തിരണ പട്ടിയേറ് മാങ്ങയേറ്, പുള്ളി നോക്കുന്നവരെടുത്ത് എറിയുന്ന വേറൊരിടത്താണല്ലോ, ഇങ്ങോട്ട് വരുന്നു, ഇരുപത്തിയൊന്ന് റൺസ് എടുക്കുന്നു. മനോഹരമായ ഒരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. ഇന്ന് ഈ കളി ജയിക്കാൻ പുള്ളിയുടെ ഒരു ഇന്നിങ്സ് നമ്മൾ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ലൈവായിട്ട് ആ കളി ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. സൂപ്പർ, ഇതുപോലൊരു കളി കാണാൻ കഴിയില്ല. I P എല്ലിലെ സെക്കൻഡ് ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റിയാണ് പുള്ളി എടുത്തത്. സൂപ്പർ, എന്തായാലും കറക്റ്റ് റിപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ലിയാം ലിവിങ്സ്റ്റൺ പോന്നു, Romario Shepherd കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ബത്തേൽ വരുന്നു, മനോഹരമായ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. I P എല്ലിലെ തൻ്റെ ആദ്യത്തെ ഫിഫ്റ്റി എടുക്കുന്നു. എന്തായാലും ഇംഗ്ലണ്ടിന് അങ്ങനെ എന്തായാലും മറ്റൊരു ഓപ്പണറേയും കൂടെ എന്തായാലും I P L സമ്മാനിച്ചു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ജേക്കബ് ബഥേൽ എന്തായാലും ഫിലിപ്പ് സാൾട്ടിന്റെ വിടവിലോ അല്ലെങ്കിൽ ബെൻ ഡക്കറ്റിന്റെ വിടവിലോ എന്തായാലും ജേക്കബ് ബഥേലിന് എന്തായാലും അവിടെ ഒരു ഓപ്പണിംഗ് പൊസിഷൻ കിട്ടി. എന്തായാലും നമ്പർ ഫൈവ് നമ്പർ സിക്സിലൊക്കെ ആയിരുന്നു പുള്ളി കൂടുതൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. I P L എന്തായാലും വന്നിട്ട് എന്തായാലും ഓപ്പണറെ സമ്മാനിച്ചു ഇംഗ്ലണ്ടിന്. എന്തായാലും സൂപ്പർ, നല്ല മനോഹരമായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സൂപ്പർ ഇന്നിങ്സ്. പിന്നെ വിരാട് കോഹ്ലി ഒരു രക്ഷയില്ല. ഡൽഹിക്കെതിരെ നൂറ് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്നു. ഇന്ന് വന്ന് നൂറ്റി എൺപത്തി ആറ് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റിൽ ടീമിന് വേണ്ട ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. അവിടെ നൂറ് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നു വേണ്ടത് ഡൽഹിക്കെതിരെ. എന്നാൽ ഇവിടെ ഫിലിപ്പ് സാൾട്ട് ഇല്ല. ആ ഒരു വിടവ് എന്തായാലും നികത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നൂറ്റി എൺപത് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് വന്ന് മനോഹരമായ ഒരു ഇന്നിങ്സ് കളിക്കുന്നു. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഈ മനുഷ്യനെ കടത്തി വട്ടം വേറെ ആരുമില്ലെന്ന് പറഞ്ഞിട്ട് ഈ പുള്ളി എൻ്റെ അഭിപ്രായത്തിൽ ഒരു കമ്പ്യൂട്ടറാണ് സത്യം പറഞ്ഞത്. എല്ലാം ഇങ്ങനെ പ്രോഗ്രാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഓരോ കളിക്ക് വേണ്ടുള്ള പ്രോഗ്രാം പുള്ളി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
കളിച്ച നാല് കളിയിൽ അടുപ്പിച്ച് ഫിഫ്റ്റി എടുക്കുന്നു. എന്നാ മനോഹരമായ പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. വിരാട് കോഹ്ലി ഒരു രക്ഷയില്ല, മനോഹരമായ ഒരു ഇന്നിങ്സ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എല്ലാത്തിൻ്റെ പുള്ളിയുടെ സ്ട്രൈക്ക് റേറ്റ് നോക്കി നടന്നവൻ്റെ എല്ലാം വായ അടപ്പിക്കുന്ന ഒരു ഇന്നിങ്സ് എന്തായാലും ഇന്ന് വന്ന് കാഴ്ചവെക്കുന്നു. സൂപ്പർ മനോഹരം എന്ന് പറയുന്നത്. പിന്നെ ആർ സി ബിയുടെ ബാറ്റിംഗ് ഓർഡർ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് കളി തോറ്റ ഒരു കളിയാണ്. ഇവിടെ എപ്പോഴും Romario Shepherd വന്നിട്ട് അങ്ങനെ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ പറ്റത്തില്ല. ഇന്ന് ഇവരുടെ ബാറ്റിംഗ് ഓർഡർ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ വളരെ മോശമെന്ന് പറയേണ്ടിയിരിക്കുന്നു. നോക്കിക്കോണേ, പത്ത് ഓവറിൽ തൊണ്ണൂറ്റിയേഴ് റൺസിൽ ഒരു വിക്കറ്റ് നഷ്ടമാകുന്നു. അവിടെ ദേവദത്ത് പടിക്കൽ വരുന്നു, പതിനഞ്ച് ബോൾ കളിക്കുന്നു, പതിനേഴ് റൺസ് എടുക്കുന്നു. ഒരു ഫോർ ഒരു സിക്സും പതിനഞ്ച് ബോളാണ് കളിക്കുന്നത്, വെറും പതിനേഴ് റൺസ് എടുക്കുന്നു, വെറും നൂറ്റി പതിമൂന്ന് റൺസിന്റെ സ്ട്രൈക്ക് റേറ്റ് കളിക്കുന്നു. അതും പോരാഞ്ഞിട്ട് പിന്നെ അടുത്ത അവരുടെ ക്യാപ്റ്റൻ രജിത് പട്ടിദാർ നോക്കുവാണെങ്കിൽ രണ്ടേ രണ്ട് ഹാഫ് സെഞ്ചുറിയാണ് പുള്ളി എടുത്തത്. ബാക്കി നോക്കുവാണെങ്കിൽ ഉടനീളം നാല് കളി, ഇപ്പം അടുത്ത അടുപ്പിച്ച് നാല് കളി നോക്കുവാണെങ്കിൽ അമ്പേ പരാജയം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് പുള്ളി. പുള്ളി ചുമ്മാ ഒന്ന് ടോസ് ഇടാൻ മാത്രമേ പുള്ളിക്ക് പറ്റുന്നുള്ളൂ. പുള്ളിക്ക് പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാനൊന്നും കഴിയുന്നില്ല. ക്യാച്ച് കൊണ്ട് കളയുന്നു. എന്നാ ഒരു ക്യാപ്റ്റൻസി ചെയ്യാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. നോക്കുവാണെങ്കിൽ വളരെ മോശം. പതിനഞ്ച് ബോൾ കളിക്കുന്നു, പതിനൊന്ന് റൺസ് എടുക്കുന്നു, ഒറ്റ ഫോർ. ദേവദത്ത് പടിക്കലും രജിത് പട്ടിദാറും കൂടെ കളിക്കുന്നത് മുപ്പത് ബോളാണ്. മുപ്പത് ബോൾ ഇവർ എടുക്കുന്ന റൺസ് എന്ന് പറഞ്ഞാൽ റൺസ് ഇരുപത്തിയെട്ട് റൺസ്. ഒരു ഡിഫറൻസ് നോക്കിക്കേ. അത് പോരാഞ്ഞിട്ട് ഇവര് ജിതേഷ് ശർമ്മയെ പറഞ്ഞു വിടുന്നു. എട്ട് ബോൾ ഏഴ് റൺസ് എടുക്കുന്നു, ഒരു ഫോർ അടി. ജിതേഷ് ശർമ്മ വെറും നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റ് കളിക്കുന്ന ഒരു പ്ലെയറാ. നിങ്ങൾ അവിടെ ടിം ടിം ഡേവിഡ് അവിടെ നിൽപ്പുണ്ട്, നിങ്ങൾ ടിം ഡേവിഡിനെ പറഞ്ഞു വിടുന്നില്ല. നിങ്ങൾ Romario Shepherd അവിടെ നിൽപ്പുണ്ട്, അവരെ പറഞ്ഞു വിടുന്നില്ല. ആൾറെഡി രണ്ടുപേരെ വന്ന് അവിടെ സ്ട്രഗിൾ ചെയ്തു. എന്നിട്ട് പിന്നെ അതും പോരാഞ്ഞിട്ട് വേറെ ഒരു പ്ലെയറെ, ഒരു ടെസ്റ്റ് പ്ലെയറെ പറഞ്ഞു വിടുന്നു ജിതേഷ് ശർമ്മ. ഇന്ന് നിങ്ങൾ എന്തുവായാലും നിങ്ങൾ തോക്കേണ്ട കളിയായിരുന്നു, നിങ്ങൾക്ക് എന്തായാലും ഇന്ന് പ്ലേ ഓഫ് ഉറപ്പിക്കേണ്ട കളിയായിരുന്നു. പക്ഷെ നിങ്ങളുടെ ചില ഡിസിഷൻ ഇന്നും വളരെ മോശമെന്ന് പറയുന്നത്. ആ ഒരു ഡിസിഷൻ അവസാനത്തെ രണ്ട് ഓവറിൽ നിങ്ങൾ അമ്പത്തിനാല് റൺസാണ് നേടുന്നത്. അല്ല എങ്കിൽ ഇന്നത്തെ കളി നിങ്ങൾ പരാജയപ്പെട്ടു പോയെന്ന് പറയുന്നത്. ജിതേഷ് ശർമ്മയൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ടിം ഡേവിഡിന് മുമ്പേ കയറ്റി വിടാതിരി. പുള്ളിയൊക്കെ നമ്പർ സിക്സോ നമ്പർ സെവനോ ആണ് കളിപ്പിക്കുക. ടിം ഡേവിഡിനെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ Romario Shepherd പറഞ്ഞു വിടുക. ഈ ജിതേഷ് ശർമ്മയും കൂടെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ അവിടെ കഴിയത്തില്ല. ഇന്ന് എന്തോ കഷ്ടിച്ചാ ജയിച്ചത്. മൂന്ന് ക്യാച്ച് അവിടെ കൊണ്ട് കളയുന്നു. വിരാട് കോഹ്ലി തന്നെ അവിടെ ഒരു ക്യാച്ച് കൊണ്ട് കളയുന്നു, ക്യാപ്റ്റൻ ഒരു ക്യാച്ച് കൊണ്ട് കളയുന്നു. എന്നിട്ടും ഇന്ന് നിങ്ങൾ ജയിച്ചു. സത്യം പറഞ്ഞാൽ ഇന്ന് ഏകദേശം പ്ലേ ഓഫ് നിങ്ങൾ ഉറപ്പിച്ചെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ചില മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾ മാറ്റി വെക്കേണ്ടിയിരിക്കുന്നു തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ സി എസ് കെയുടെ ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ധോണി ഈ അവസാനത്തെ ഓവർ വരെ കൊണ്ടുവന്ന പരിപാടിയൊക്കെ കഴിഞ്ഞെന്നേ. ആരും അവസാനത്തെ ഓവർ വരെ ഒന്നും കൊണ്ടുപോകത്തില്ല. കളി നേരത്തെ ജയിപ്പിക്കും. നിങ്ങൾ എന്തിനാണെന്നറിയത്തില്ല ശിവം ഡുബൈക്ക് മുമ്പേ വന്നത്. എട്ട് ബോൾ കളിക്കുന്നു, പന്ത്രണ്ട് റൺസ് എടുക്കുന്നു, ഒരു സിക്സ് ആണ് അവിടെ അടിക്കുന്നത്. അവസാനം വരെ കൊണ്ടുപോയി ഞാനിപ്പം ജയിപ്പിക്കാന്നുള്ള ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഉപേക്ഷിക്കുന്നത് അതൊക്കെ പണ്ടായിരുന്നു. അതൊന്നും ഇപ്പം നടക്കത്തില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പരിപാടിയൊന്നും നടക്കത്തില്ല ബോളർമാർക്ക്. ഇപ്പം അങ്ങനൊന്നും ആർക്കും പേടിയൊന്നുമില്ല. ഈ Yash Dayal വരുന്ന മനോഹരമായിട്ടൊരു ബോൾ എറിയുന്നു, യോക്കർ എറിയുന്നു, നിങ്ങളെ ഔട്ടാക്കി വിടും. നിങ്ങൾക്ക് എന്തായാലും കുറച്ചും കൂടെ മുമ്പേ അത് ജയിപ്പിക്കായിരുന്നു. ശർമ്മയൊക്കെ പേടിച്ച് വരേണ്ടത് നിങ്ങൾ ഓടുമായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് സ്പിന്നറെ കളിക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങളുടെ ടീമിൽ നിന്നാണ് നോക്കിയേ, ആയുഷ് മേത്രയെ കൂട്ടുള്ള പുതിയ ചെറുക്കന്മാരൊക്കെ വന്ന് നല്ല മനോഹരമായിട്ടൊരു കളി കളിക്കുന്നു. നിങ്ങൾ മാറി നിൽക്കുക. ഒരു സമയമുണ്ട്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ സ്വരം നന്നായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കപ്പടിച്ച് നിങ്ങൾ മാറി നിൽക്കേണ്ടതായിരുന്നു. പിന്നെയും നിങ്ങൾ ഈ ടീമിൽ കളിക്കുക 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് ശരിയായൊരു നടപടിയല്ല. മാറി നിൽക്കുക തന്നെ ചെയ്യുക എം എസ് ധോണി. നോക്ക്, പുതിയ ചെറുക്കന്മാരൊക്കെ വന്ന് കളിക്കുന്നു. ആയുഷ് മേത്ര നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നിങ്ങളുടെ ടീമിന്. ബ്രേവിസ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. നോക്കുമെങ്കിൽ ആ മാറി നിൽക്കുക, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ആയുഷ് മേത്ര അവിടെ നല്ല മനോഹരമായിട്ട് ഇന്നിങ്സ് കളിക്കുന്നു. ഫാസ്റ്റ് ബോളർമാരെ നല്ല രീതിയിൽ പണിഷ് ചെയ്ത് കളിക്കുന്നു. ഏകദേശം നാൽപ്പത്തിയെട്ട് ബോളിൽ തൊണ്ണൂറ്റിനാല് റൺസ് എടുക്കുന്നു. സൂപ്പർ മനോഹരമായിട്ട് ഇന്നിങ്സ് കളിക്കുന്നു. ജഡേജ വന്നോട്ട് മനോഹരമായ ഇന്നിങ്സ് കളിക്കുന്നു. നാൽപ്പത്തഞ്ച് ബോൾ എഴുപത്തിയേഴ് റൺസ് മനോഹരമായ ഇന്നിങ്സ് കളിക്കുന്നു. എന്നാൽ ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല, ജഡേജയ്ക്കും ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല Yash Dayal ഇന്റെ മനോഹരമായ ബോളിംഗ് കാരണം. പിന്നെ ആർ സി ബിയുടെ ബോളിംഗ് നോക്കുവാണെങ്കിൽ ഭുവനേശ്വർ കുമാർ കൺസേൺ ഉണ്ട്. കഴിഞ്ഞ കളിയിലും അടി വാങ്ങിച്ചു കൂട്ടി. ഈ കളിയിൽ നാല് ഓവറിൽ അമ്പത്തിയഞ്ച് റൺസാണ് വഴങ്ങുന്നത്, കൺസേൺ ഉണ്ട്. സുയാഷ് ശർമ്മ ആ പതിനെട്ടാമത്തെ ഓവർ പിടിച്ചെറിഞ്ഞു എങ്കിലും ഓവറിൽ അടി വഴങ്ങി എന്ന് പറഞ്ഞിരിക്കുന്നത്. രവീന്ദ്ര ജഡേജയുടെ നല്ല രീതിയിൽ അടി കൊണ്ടു. ബോളിങ്ങിൽ ചെറിയൊരു കൺസേൺ ഉണ്ട്. ജോഷ് ഹേസിൽവുഡ് ഇല്ലാതെ വരുമ്പോൾ ഭുവനേശ്വർ കുമാർ കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് ബോൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ആയുഷ് മേത്ര ഒരു ഓവർ ഇരുപത്തിയാറ് റൺസാണ് ഭുവനേശ്വർ കുമാറിനെ അടിച്ചത്. അഞ്ച് ഫോർ ഒരു സിക്സും ഭുവനേശ്വർ കുമാറിനെ കൂടെ ഒരു എക്സ്പീരിയൻസ് ബോളർ അവിടെ വഴങ്ങിയത്. കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് ബോൾ ചെയ്യേണ്ടതിരിക്കുന്നു ഭുവനേശ്വർ കുമാർ. പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ആർ സി ബി പിന്നെയും കുതിച്ചാടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. ഏകദേശം പതിനാറ് പോയിന്റ് ആയിരിക്കുന്നു. ഏകദേശം പ്ലേ ഓഫ് ഉറപ്പിച്ചു. ഇനി ഒന്നാം സ്ഥാനത്താണോ രണ്ടാം സ്ഥാനത്തേക്കാണോ എന്നുള്ള മാത്രം അറിഞ്ഞാൽ മതി. അതായത് സൂപ്പർ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. തോറ്റ ഒരു കളി എന്തായാലും തിരിച്ചു കൊണ്ടുവന്നു എല്ലാവരും കൂടെ ചേർന്ന്.